പ്രിയമുള്ളവരെ, നമ്മുടെ നാട് അടുത്ത ദിവസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും ജനാധിപത്യത്തിൻ്റെ ഉത്സവങ്ങളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ പ്രത്യേകിച്ചും പാർലമെൻറ്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ജനങ്ങൾ അറിയുന്ന ആളുകളാണ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത്. ജനങ്ങൾക്ക്, പൗരന്മാർക്ക് തൊട്ടറിയാൻ കഴിയുന്ന ഗവൺമെൻറ് സംവിധാനമാണ് ലോക്കൽ ബോഡികൾ, പ്രത്യേകിച്ച് കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത്, ഡിവിഷനുകൾ, വാർഡുകൾ എന്നത്. അതിൻ്റെ കൗൺസിലർമാരും മെമ്പർമാരുമൊക്കെ. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ ഗവൺമെൻറ്റിനെ ജനങ്ങൾ നേരിട്ട് നിത്യജീവിതത്തിൽ കാണുകയും തൊട്ടറിയുകയും അനുഭവിക്കുകയുമൊക്കെ ചെയ്യുന്നത് ഈ ജനപ്രതിനിധികളിലൂടെ ആണ്. ഈ ജനപ്രതിനിധികൾ മിക്കവാറും നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ധാരാളമായി ഉപയോഗിക്കുന്ന ക്യാപ്ഷനിൽ പറയുന്നത് പോലെ നാട്ടുകാരായ, നാട്ടുകാരറിയുന്ന ആളുകൾ ആയിരിക്കും. അധികാരത്തെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് അത് ഉത്തരവാദിത്തമാണ് എന്നതാണ്, അമാനത്താണ് എന്നത്. ആ അമാനത്ത് അതിൻ്റെ ഏറ്റവും അർഹരായ ആളുകളെ ഏൽപ്പിക്കണം എന്ന് ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും. കാരണം മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതത്തെ, സാമൂഹിക ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അധികാരത്തിന് വലിയ പങ്കുണ്ട്. ഒരു വാഹനത്തെ ഡ്രൈവർ നയിക്കുന്നത് പോലെ സമൂഹത്തെ അധികാരികൾ നയിക്കുകയാണ്. ആ നയിക്കുന്നവർ ഉള്ളവരിൽ ഏറ്റവും നല്ലവരായിരിക്കുക, അതിന് പ്രാപ്തരായവരായിരിക്കുക എന്നത് ആ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ, ആ സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതും ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതും വലിയ ഭാരിച്ച ചുമതലയായിരിക്കെ തന്നെ അത് വലിയ പുണ്യകർമ്മവും കൂടിയാണ്. ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾക്ക് വലിയ പ്രതിഫലങ്ങൾ ലഭിക്കും എന്നതാണ് ഇസ്ലാമിക പാഠം. മനുഷ്യൻ്റെ കർമ്മങ്ങൾ മാത്രമല്ല, കർമ്മഫലങ്ങളും ദൈവം രേഖപ്പെടുത്തുന്നു എന്ന് വിശുദ്ധ ഖുർആൻ സൂറ യാസീനിൽ, യാസീൻ എന്ന അധ്യായത്തിൽ പറയുന്നത് കാണാൻ കഴിയും. മനുഷ്യരുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുകയും നാളെ മറുലോകത്ത് അത് തൂക്കി നോക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൻ്റെ പൊരുൾ മനുഷ്യൻ്റെ കർമ്മങ്ങളും ആ കർമ്മത്തിൻ്റെ ഫലങ്ങളും രേഖപ്പെടുത്തുകയും അത് അളന്ന് തിട്ടപ്പെടുത്തപ്പെടുകയും ചെയ്യും എന്നാണ്. സ്വാഭാവികമായും ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെക്കാൾ വലിയ ഫലങ്ങൾ ഉള്ളതായിരിക്കും ഒരു അധികാരിയുടെ പ്രവർത്തനം. അത് ചെറിയ ഒരു വൃത്തത്തിലെ അധികാരമാണെങ്കിലും അതിൻ്റെ ആഘാതങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ വളരെ വലുത് ആയിരിക്കും. സ്വാഭാവികമായും സത്യസന്ധമായി ഇതേറ്റെടുത്ത് നിർവഹിക്കുന്നവർക്ക് അതിൻ്റെ വലിയ പ്രതിഫലം അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ മറുലോക ജീവിതത്തിൽ ലഭിക്കും. അതുകൊണ്ടാണ് പ്രവാചകൻ പഠിപ്പിച്ചത്, നാളെ മനുഷ്യരെല്ലാവരും വിചാരണ ചെയ്യപ്പെടുന്ന വേളയിൽ ആർക്കും തണലില്ലാത്ത സന്ദർഭത്തിൽ തണൽ ലഭിക്കുന്ന ഏഴു പേരെ പഠിപ്പിച്ചപ്പോൾ അതിലൊന്ന് നീതിമാനായ ഭരണാധികാരിയാണ്. കാരണം ഭരണാധികാരി നീതിമാനാവുക എന്നത് ഒരു വലിയ ചലഞ്ചാണ്, ടാസ്ക്കാണ്. ആ ചലഞ്ച് ഏറ്റെടുത്ത, ആ ടാസ്ക് പൂർത്തീകരിച്ചവർക്ക് അതിൻ്റെ പുരസ്കാരം നാളെ പരലോകത്ത് ലഭിക്കും. അത് മറ്റുള്ളവർക്ക് ലഭിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമാണ്, സവിശേഷമായ ഒരു പുരസ്കാരമാണത്, പ്രതിഫലമാണത് എന്നതാണ്. അങ്ങനെ സവിശേഷമായി പുരസ്കരിക്കപ്പെടേണ്ട പ്രതിഫലാർഹമായ ഒരു ദൗത്യമാണവർ നിർവഹിച്ചത് എന്നതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. മറുഭാഗത്ത് ജനങ്ങളും ഇക്കാര്യത്തിൽ നിസ്സംഗരായിരിക്കേണ്ടവരല്ല. മറിച്ച് ഭരണാധികാരികൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഭരണാധികാരിക്കാണ് എന്നല്ല. ഭരണാധികാരിക്ക് ഭരണാധികാരിയുടെ ഉത്തരവാദിത്തമുണ്ട്, അത് യഥോചിതം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളുമുണ്ട്. പക്ഷെ ജനങ്ങൾ ഇതിൽ നിന്നെല്ലാം ഒഴിഞ്ഞ ആളുകളാണെന്നതല്ല ഇസ്ലാമിക കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മസമരം അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യം പറയുന്നതാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. നാളെ പരലോകത്ത് രക്തസാക്ഷികളുടെ നേതാക്കന്മാർ രണ്ട് കൂട്ടരാണ്. ഒന്ന് പ്രവാചകൻ്റെ പിതൃവ്യനായ ഹംസയും മറ്റൊന്ന് അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ സത്യം തുറന്നു പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ രക്തസാക്ഷ്യം വരിക്കേണ്ടി വന്നവരുമാണ് എന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്കും അതേപോലെ തന്നെ അധികാരികൾക്കും നാളെ അധികാരമേൽക്കുന്നവർക്കും ഒരേപോലെ ഉത്തരവാദിത്തമുള്ള ഒരു പ്രക്രിയയാണ് അധികാരികളെ തിരഞ്ഞെടുക്കുക എന്നതും അവരെ ഓഡിറ്റ് ചെയ്യുക, അവർ അവരുടെ ഉത്തരവാദിത്തം യഥോചിതം നിർവഹിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയും അതിലിടപെടുകയും ചെയ്യുക. ജനാധിപത്യ പ്രക്രിയയിൽ അധികാരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുക എന്ന് പറയുന്നത് വളരെ പുണ്യകരമായ പ്രവർത്തനമാണ് എന്നതാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. നമ്മുടെ ലോക്കൽ ബോഡിയിൽ രണ്ടായിരത്തി പത്ത് മുതലാണ് അൻപത് ശതമാനം സ്ത്രീ സംവരണം ഏർപ്പെടുത്തപ്പെട്ടത്. അത് ഗുണപരമ ഗുണപരമായ ഫലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ, കേരളീയ സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലപ്പോഴും വലിയ അളവിൽ ഉപയോഗിക്കപ്പെടാത്ത ഒരു ഊർജത്തെ, മനുഷ്യവിഭവശേഷിയെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ക്രിയാത്മകതയെ ശരിയായ ചാലിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഗുണകരമായ നിർമ്മാണാത്മകമായ വഴികളിലേക്ക് തിരിച്ചുവിടാൻ ഇത് സഹായകമായിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ഒരു വാർഡ്, ഒരു ഡിവിഷൻ അത് സ്ഥിരമായി ഒരാൾ കൈവശം വെക്കുന്നതിൽ മാറ്റങ്ങളുണ്ടാകാൻ, ചില കുത്തകകൾ അവസാനിക്കാൻ ഒക്കെ ഈ സംവരണം കാരണമായിട്ടുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, മറ്റ് പിന്നെ ദളിത് സംവരണം, ദളിത് സ്ത്രീ സംവരണം, ആ കാര്യങ്ങൾ നേരത്തെ ഒരു പരിധിവരെ ഉള്ളതാണ്. അത് ഇതിലൂടെ ശക്തിപ്പെടുകയും ചെയ്തു. ആരോഗ്യകരമായ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ മാതൃകകൾ സൃഷ്ടിക്കാൻ ബോധപൂർവം ശ്രമിച്ചാൽ ഇതിലൂടെ സാധിക്കും. ഇസ്ലാമിൻ്റെ സ്ത്രീ പുരുഷ ബന്ധവീക്ഷണം ഇതാണ്. സ്ത്രീകളെ എവിടെയോ അടച്ച് ഇടുക, അവർ അടഞ്ഞിരിക്കുക എന്നതല്ല, മറിച്ച് അവർ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ പരസ്പര ബന്ധത്തിൽ ചില മര്യാദകൾ പാലിച്ചുകൊണ്ട് ആരോഗ്യകരമായി ഇടപഴകുന്നതാണ് ഇസ്ലാമിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ, അതിൻ്റെ മര്യാദകൾ എന്ന് പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ നല്ല മാതൃകകൾ കാഴ്ചവെക്കാനുള്ള അവസരം കൂടിയാണ് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുകളും അതിൻ്റെ അധികാര നിർവഹണങ്ങളും. വ്യത്യസ്ത പാർട്ടികളും മുന്നണികളുമാണ് ഇവിടെ മത്സരിക്കുന്നത്. ഈ പാർട്ടികളും മുന്നണികളും യഥാർത്ഥത്തിൽ ഇതൊരു ഗോത്രപ്പോര് അല്ല. ഒരു കൂട്ടർ മറ്റൊരു കൂട്ടരെ തോൽപ്പിച്ച് തകർത്ത് ഇല്ലാതാക്കിക്കളയുവാൻ വേണ്ടി നടത്തുന്ന എന്തോ ഒരു ഗോത്രയുദ്ധമല്ല ഇത്. മറിച്ച് നമ്മുടെ ജനാധിപത്യത്തിന് ചില അടിസ്ഥാന തത്വങ്ങളുണ്ട്. അത് ഭരണഘടനയിൽ രേഖപ്പെടുത്തപ്പെട്ടതാണ്. ആ മൂല്യങ്ങളെ ആരാണ് ഏറ്റവും നല്ല നിലയിൽ ഏറ്റെടുത്ത് നടത്തുക? അതിന് വ്യത്യസ്ത പാർട്ടികൾക്ക്, മുന്നണികൾക്ക് അവരുടേതായ നയസമീപനങ്ങളുണ്ട്. അതവർ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. അതിനുവേണ്ടി അവർ വോട്ട് ചോദിക്കുന്നു. ഒരു ഏതൊരു പാർട്ടിക്കാരൻ്റെയും മനസ്സ് ആയി ആവേണ്ടത് ഞാൻ മുന്നോട്ട് വെക്കുന്ന, എൻ്റെ പാർട്ടി മുന്നണി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകളാണ് യഥാർത്ഥത്തിൽ എൻ്റെ മറുപാർട്ടിക്കാരനും ഗുണകരമായിട്ടുള്ളത്. എൻ്റെ പാർട്ടിയും മുന്നണിയും സ്ഥാനാർത്ഥിയും ജയിക്കുന്നതിലൂടെയാണ് എൻ്റെ എതിർപാർട്ടിക്കാരനും കൂടുതൽ ഗുണകരമായ കാര്യങ്ങൾ ഉണ്ടായിത്തീരുക എന്നാണ്. അവൻ്റെ പോലും ഗുണത്തിന് വേണ്ടിയാണ്, അവൻ്റെ കൂടി ഗുണത്തിന് വേണ്ടിയാണ് എൻ്റെ പാർട്ടി, എൻ്റെ മുന്നണി, എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണമെന്ന് ഒരാൾ അഭിലഷിക്കുന്നത്, അഭിലഷിക്കേണ്ടത്. അല്ലാതെ നേരത്തെ പറഞ്ഞതുപോലെ മറ്റേ കൂട്ടരെ നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിച്ച് അവരെ ഇല്ലാതാക്കണം അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്ത് കള കളയണം എന്ന വിചാരത്തിലല്ല, അങ്ങനെ ഒരു ഗോത്രപ്പോരിൻ്റെ മനോഭാവത്തിലല്ല ജനാധിപത്യ പ്രക്രിയയിൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇടപെടേണ്ടത്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് കാലം ജനങ്ങൾക്ക് വലിയ വിലയുള്ള കാലമാണ്. ജനാധിപത്യ പ്രക്രിയയിൽ പലപ്പോഴും ജനങ്ങൾ വിസ്മരിക്കപ്പെടുമ്പോഴും ജനാധിപ തെരഞ്ഞെടുപ്പ് സന്ദർഭം ജനങ്ങൾക്ക് അങ്ങേയറ്റം വിലയുള്ള കാലമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ജനങ്ങൾക്ക് വിലയുണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമ്മുടെ പല തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങളും ജനങ്ങളുടെ വിലയെ ഇല്ലാതാക്കിക്കളയുന്ന ഒന്നാണ്. വിശുദ്ധ ഖുർആനും ബൈബിളുമൊക്കെ പരിചയപ്പെടുത്തുന്ന ചരിത്രം കണ്ട ഏറ്റവും വലിയ ഫാഷിസ്റ്റായ ഏകാധിപതിയായിരുന്ന ഭരണാധികാരിയാണ് അന്ന് ഈജിപ്ത് ഭരിച്ച ഫറോവ. ഫറോവയെക്കുറിച്ച് ഖുർആൻ സൂറത്ത് സുഹ്റുഫിൽ പറയുന്നൊരു കാര്യമുണ്ട്. ഫറോവ ജനത്തെ നിസ്സാരമായി ഗണിച്ചു, അവർ അവനെ അനുസരിക്കുകയും ചെയ്തു, അവർ നിന്ദ്യരായിട്ട് മാറിയെന്ന്. അത് അവിടെ അടിച്ചമർത്തപ്പെട്ട ഇസ്രായേൽ സന്തതികളെക്കുറിച്ചല്ല ആ പറയുന്നത്, മറിച്ച് ഫറോവയുടെ സ്വന്തം ജനതയെക്കുറിച്ചാണ്. അവരെപ്പോലും നിസ്സാരമായി ഗണിക്കുകയാണ് യഥാർത്ഥത്തിൽ ഫറോവ ചെയ്തത്. എല്ലാ ഏകാധിപതികളുടെയും രീതി അതാണ്, ജനത്തെ നിസ്സാരമായി മാറ്റുക എന്നതാണ്. നമ്മുടെ നാട്ടിലെ പുതിയ തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങൾ ഇതിൻ്റെ വളരെ ആധുനികവും ശാസ്ത്രീയവുമായ സംഘടിതമായ ഓർഗനൈസ്ഡായ ഒരു രൂപമാണ്.
ഫറോവ ജനങ്ങളെ നിസ്സാരമാക്കാൻ വേണ്ടി അവരിലെ ആൺകുട്ടികളെ അറുകുല നടത്തുകയാണ് ചെയ്തത്. തൻ്റെ അധികാരം ആരോ കവർന്നെടുക്കുമെന്ന് കരുതിയിട്ട്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിലായിരുന്നു ഫറോവ ഉണ്ടായിരുന്നതെങ്കിൽ ഫറോവ ആൺകുട്ടികളെ അറുകുല ചെയ്യുക എന്ന് പറയുന്ന വലിയ ഊർജം ആവശ്യമുള്ള കാര്യം നിർവഹിക്കുന്നതിന് പകരം അവരുടെ വോട്ടവകാശമില്ലാതാക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ചെയ്യുക. മനുഷ്യ നാഗരികത അത്ര വികസിക്കാതിരുന്ന കാലത്തായതുകൊണ്ടാണ് ഫറോവക്ക് ജനങ്ങളെ നിസ്സാരമാക്കാൻ വേണ്ടി അവരിൽ ആൺകുട്ടികളെ അറുകുല ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ പരിഷ്കൃത രൂപമാണ് പുതിയ തെരഞ്ഞെടുപ്പ് പരിഷ്കരണങ്ങൾ, പൗരത്വം റദ്ദാക്കൽ പരിപാടികൾ, വോട്ടവകാശമില്ലാതാക്കൽ കാര്യങ്ങൾ എന്ന് കാണാൻ കഴിയും. ഇത്തരമൊരു കാലത്ത് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ജനങ്ങളുടെ വില ഉയർത്തിപ്പിടിക്കുന്ന, അത് അത് വലിയ വിലയുള്ളതായിത്തീരുന്ന തെരഞ്ഞെടുപ്പ് സന്ദർഭങ്ങളെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതിനെ ഏറ്റവും ശരിയായ വിധത്തിൽ നമ്മളിൽ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു ഉത്തരവാദിത്തം അമാനത്തെന്ന നിലക്ക് ഉപയോഗിക്കുവാൻ രാഷ്ട്രീയ പ്രവർത്തകരും പൊതുജനങ്ങളും എല്ലാവരും മുന്നോട്ട് വര വരേണ്ടുന്ന സന്ദർഭമാണിത്.